കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എത്ര വലിയ സർപ്പദോഷവും മാറ്റുന്ന മൂന്ന് കാര്യങ്ങൾ. സർപ്പദോഷം എന്ന് പറഞ്ഞാൽ എന്തുവാ? സർപ്പം നമ്മൾ കണ്ണിൽ കാണുന്ന ദേവതാ ചൈതന്യമാണ്. സർപ്പം, ഒരാൾ എന്നോട് ചോദിച്ചു, സർപ്പവും നാഗവും ഒന്നു തന്നെയാണോ എന്ന് ചോദിച്ചു. സർപ്പം വേറെ, നാഗം വേറെ. സർപ്പം എന്ന് പറയുന്ന അവസ്ഥ നമുക്ക് ഭഗവാൻ അല്ലെ ഭഗവത് ചൈതന്യമായിട്ട് പറയാറുണ്ട്, നാഗദേവതയായിട്ട് പറയാറുണ്ട്, അല്ലാതെ പാമ്പെന്നൊക്കെ പറയാറുണ്ട്. അപ്പം എഴഞ്ഞു കിടക്കുന്നതെല്ലാം ഉരകവർഗത്തിൽപ്പെട്ടതാണ്. എങ്കിലും ഉത്തമ സർപ്പമുണ്ട്, അധമ സർപ്പമുണ്ട്. ഉത്തമ സർപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിരലിന്റെ കനവേ കാണുള്ളൂ, വലിയ നീളം കാണത്തില്ല, സ്വർണ്ണ നിറമായിരിക്കും, നല്ല പ്യൂർ വൈറ്റ് കളറിലും ഉണ്ട്, വെള്ളി കളർ എന്നൊക്കെ പറയും. അപ്പൊ ഇത് നമുക്കൊരു ഭാഗ്യം ഉണ്ടെങ്കിൽ ഇവരെ കാണാൻ പറ്റുമെന്നുള്ളൂ. ഇവരൊക്കെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിട്ടായിരിക്കും, ഒരുപക്ഷെ അവർക്ക് എന്തെങ്കിലും ദുരിതം ഉള്ളത് കൊണ്ടോ നമുക്ക് അനുഗ്രഹിക്കാനായിരിക്കും നമ്മുടെ വീട്ടിൽ വന്ന് കയറുന്നത്. ഇവരെ തല്ലിക്കൊല്ലുമ്പോ എന്തോ പറ്റും? സർപ്പശാപം അല്ലെ സർപ്പദോഷവും ഉണ്ടാവും. കഴിവതും ഉരകവർഗത്തിൽപ്പെട്ട ജീവികളെ ഒന്നും തന്നെ കൊല്ലാതിരിക്കുക. കൂടുതലായിട്ടും സർപ്പശാപം സർപ്പദോഷവും ഒക്കെ വരുന്നത് ഈ പറഞ്ഞ സൽസർപ്പങ്ങളെ കൊല്ലുമ്പോഴാണ്. മറ്റേതും ഉണ്ട്, ഇല്ലെന്നുള്ളതല്ല, ഇത്രത്തോളം കാഠിന്യമേറിയതായിരിക്കില്ല. സൽസർപ്പങ്ങളെ കൊല്ലുമ്പോഴാണ് നമുക്ക് ഈ അവനവൻ കൊന്ന കൊല്ലണമെന്നില്ല, പൂർവികരാരെങ്കിലും ചെയ്താലും മതി. കുടുംബപരമായിട്ട് ദോഷമുണ്ടെങ്കിൽ നമുക്ക് അത് ഏൽക്കാനുള്ള സാധ്യതയൊക്കെ പറയുന്നുണ്ട്. ചിലർക്ക് ഈ വെരിക്കോസ് വെയിൻ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ടൊക്കെ പലയിടത്തും പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞതല്ല, പല ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ തൊലിപ്പുറത്തുണ്ടാകുന്ന ചൊറിഞ്ഞു പൊട്ടുക, പലയിടത്ത് ചികിത്സ ശരിയാവുന്നില്ല, പൊട്ടി അളിയുന്ന അവസ്ഥ, സ്മെല്ല് വരുന്ന അവസ്ഥ, വെള്ളം വരുന്ന അവസ്ഥ, ചികിത്സിച്ചിട്ട് ശരിയാവാതെ വരുന്ന അവസ്ഥ, രോഗം എന്താണെന്ന് കണ്ടെത്താൻ കഴിയാതെ വരുന്ന അവസ്ഥകൾ, അനുയോജ്യനായ ഡോക്ടറെ ഇല്ലാതെ നമുക്ക് പറ്റാത്ത ഏതെങ്കിലും ഈ എല്ലാ ഇതിലും വ്യാജന്മാരുണ്ടല്ലോ, അങ്ങനെയുള്ള വലിയ കഴിവില്ലാത്ത കൈപ്പുണ്യമില്ലാത്തവരുടെ പോയി വില മരുന്നും കഴിച്ച് അസുഖം കൂടി വരുന്ന അവസ്ഥ. ചിലർക്ക് നല്ല ഡോക്ടർമാരെ കണ്ടാലും ഈ സർപ്പശാപമൊക്കെ കിടപ്പുണ്ടെങ്കിൽ രോഗം മൂർച്ഛിച്ചു വരുന്ന അവസ്ഥ വരും. നല്ല മരുന്നായിരിക്കും കഴിക്കുന്നത്, പക്ഷെ രോഗം കൂടത്തേ ഉള്ളൂ, രോഗം കുറയത്തില്ല. സർപ്പങ്ങളെ കൊന്നുകൊണ്ട് മാത്രം സർപ്പദോഷം വരണമെന്നില്ല. സർപ്പ ഭൂമിയിൽ താമസിച്ചു കഴിഞ്ഞാൽ വരാം, സർപ്പത്തിന്റെ പുറ്റും മുട്ട നശിപ്പിച്ചു കഴിഞ്ഞാൽ വരാം, സർപ്പസാന്നിധ്യമുള്ള വൃക്ഷങ്ങൾ വെട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് വരാം. ഈ ചില വീടുകളിലൊക്കെ കിണറ്റിലൊക്കെ നെറ്റിട്ടേക്കുന്ന കാണത്തില്ലയോ, ആ നെറ്റേ വന്നിട്ട് ഇതുപോലെ പാമ്പൊക്കെ കുരുങ്ങി ചാവും. അവസാനം അത് രക്ഷപ്പെടുത്താൻ വയ്യാതെ ചിലപ്പോൾ നെറ്റ് ഉൾപ്പെടെ ചിലർ കത്തിച്ച് കളയാറുണ്ട്. അതൊക്കെ ഏറിയ പാപമായിട്ടാണ് പറയുന്നത്, ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പൊ അങ്ങനെയുള്ള ഏത് രീതിയിലുള്ള സർപ്പദോഷമായാലും നമുക്ക് നോക്കിയതിന് ശേഷം, ഏത് രീതിയിലുള്ള സർപ്പദോഷമാണെന്ന് നോക്കിയതിന് ശേഷം സർപ്പശാപമാണോ സർപ്പദുരിതമാണോ സർപ്പ സാന്നിധ്യ വിഷയമാണോ എന്താണെന്ന് നോക്കണം. നോക്കിയതിന് ശേഷം അതിനെ നമുക്ക് നെഗറ്റീവ് എന്ന് പറഞ്ഞ അവസ്ഥ അവരുടെ ശാപം മനസ്സ് തെണ്ണിക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ നെഗറ്റീവ്, അത് നമുക്ക് ആവാഹനം ചെയ്ത് മാറ്റാൻ പറ്റും. സ്വർണത്തിന്റെ പുറ്റുമുട്ട സർപ്പരൂപമൊക്കെ എടുത്ത് നമുക്കത് ആവാഹിച്ച് മാറ്റാൻ പറ്റും. ചിലര് പാമ്പിനെ കൊന്നിട്ട് അവിടെ ചെന്നിട്ട് പുറ്റുമുട്ടയും വാങ്ങിച്ചു കൊടുത്ത് നൂറും പാലും നടത്തും. ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരാളിനെ തല്ലി കൊന്നിട്ട് അവരുടെ വീട്ടിലെന്തെങ്കിലും പൈസ കൊടുത്തിട്ട് കാര്യമുണ്ടോ? ആ നഷ്ടപ്പെട്ട് അത് അവർക്ക് അവരുടെ കുടുംബത്തിന് ജീവിക്കാൻ ഒരു അത്താണിയാവില്ലെന്നുള്ളതല്ല, ആ നഷ്ടപ്പെട്ടു പോയ ആത്മാവ് അങ്ങനെ നിൽക്കുകയല്ലേ. അപ്പൊ അതിനെന്തെങ്കിലും പ്രതിവിധി വേണ്ട ചെയ്യാൻ. അപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ സർപ്പ ദോഷങ്ങളെ മാറ്റുന്ന മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. വൃത്തിയായിട്ട് ചെയ്യുന്ന പക്ഷം ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. നമുക്ക് ഏത് രീതിയിലുള്ള സർപ്പദോഷമായാലും ഒരു പരിധി വരെ മാറും. അതിനോടൊപ്പം തന്നെ വലിയ സർപ്പദോഷമൊക്കെയാണ് ആവാഹിച്ച് മാറ്റേണ്ടി വരും. അതിന് ഈ പറഞ്ഞ നല്ല ഏതെങ്കിലും ജ്യോതിഷനെ കണ്ട് പ്രശ്നം നോക്കി അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് ആവാഹനം ചെയ്ത് മാറ്റേണ്ടതായിട്ട് വരും. നമുക്ക് ആ മൂന്ന് പൂജകളിലേക്കൊന്ന് നോക്കാം, അല്ലെ മൂന്ന് കാര്യങ്ങളിലേക്കൊന്ന് നോക്കാം. ഒന്നാമത്തേത് സർപ്പബലി പൂജ. അത് വളരെ ചെലവേറിയ കാര്യങ്ങളാണ്. സാധാരണ നമ്മളൊരു ഗണപതി ഹോമം കഴിക്കണമെങ്കിൽ അമ്പതിൽ അമ്പലത്തിൽ അമ്പത് രൂപ അറുപത് രൂപ കൊടുത്താൽ മതിയാവും അല്ലേ? അതേസമയം പക്ഷേ വീട്ടിൽ കഴിക്കണമെങ്കിൽ ഏറ്റവും എത്ര രൂപ വേണം? അത് ചുരുങ്ങിയ രീതിയിൽ കഴിച്ചാൽ ഒരു മൂവായിരം അയ്യായിരം പതിനായിരം അങ്ങനെ എത്ര നമുക്ക് പ്രൗഢിയായിട്ട് എത്ര ആഡംബരപരമായിട്ട് നമുക്ക് ചെയ്യാം. ക്ഷേത്രത്തിൽ ചെയ്യിക്കുന്നത് വീട്ടിൽ ചെയ്യുന്നതായിട്ട് വ്യത്യാസമുണ്ട്, ആനയാട് തമ്മിലുള്ള വ്യത്യാസമുണ്ട്. എന്ന് പറഞ്ഞാൽ സർപ്പബലി ക്ഷേത്രങ്ങൾ ചെയ്യാൻ തന്നെ എങ്ങനെ പോയാലും നല്ല ചിലവുള്ള കാര്യമാണ്. അപ്പം അതിൻ്റെയൊക്കെ രണ്ടരട്ടി മൂന്നരട്ടി ആ വീടുകളിൽ ചെയ്യാനായിട്ട് നമുക്ക് കർമ്മസിദ്ധിയുള്ള സർപ്പോപാസന ഉള്ളവരെ കൊണ്ടൊക്കെ വേണം സർപ്പബലി കഴിപ്പിക്കാനായിട്ട്. സർപ്പബലി കൂടുതലും രാവിലെ കഴിക്കാറില്ല, വൈകുന്നേരമാണ് സർപ്പബലി കണ്ടുവരുന്നത്. വാദ്യമേളങ്ങളോടെ സർപ്പത്തിന്റെ സർപ്പക്കെട്ടുമൊക്കെ വരച്ച് അതിന്റെ സർപ്പബലിയുടെ പത്മമൊക്കെ വരച്ച് ആ ഉരുളകളായിട്ട് ഉരുട്ടി ആ സർപ്പദേവതാ ചൈതന്യത്തിന് ഓരോരുത്തർക്കും ഓരോ മന്ത്രങ്ങളൊക്കെ ഉണ്ട്. വൈഷ്ണവ സങ്കല്പത്തിലും ചെയ്യാറുണ്ട്, ശൈവ സങ്കല്പത്തിലും ചെയ്യാറുണ്ട്. അത് ഉരുള ഉരുട്ടി ആ കളങ്ങളിലൊക്കെ വെച്ച് അവിടത്തേക്ക് ഓരോ ഓരോ ദേവതകളെ സങ്കല്പിക്കുന്നുണ്ട്. ഓരോ ദേവതകളെ സങ്കല്പിച്ചത് ചെയ്ത് അവസാനം അതിന്റെ പ്രസാദമൊക്കെ നമ്മൾ തൊടുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സർപ്പദോഷങ്ങളും ഒക്കെ മാറുമെന്നുള്ളതാണ് വിശ്വാസവും ഒരുപാട് പേരുടെ അനുഭവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ നമുക്ക് രണ്ടാമതുള്ളതാണ് പാൽപ്പായസ ഹോമം. നല്ല പാൽപ്പായസം ഉണക്കരിയൊക്കെ ഇട്ട് പാലുമൊക്കെ ഒഴിച്ച് പഞ്ചസാരയൊക്കെ ഒഴിച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് ഏലക്കായൊക്കെ ഇട്ട് ശുദ്ധമായ പാലിനകത്ത് നല്ല ഇത് റോസ് കളറിലെ പാൽപ്പായസം അങ്ങോട്ട് വെച്ച് അതിൽ സർപ്പങ്ങളുടെ മന്ത്രങ്ങളൊക്കെ ഉണ്ട്, വേദസൂക്തങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ അങ്ങോട്ട് ജപിച്ച് ആ പാൽപ്പായസവും നാഗദേവതാ തന്നെ നമുക്ക് ഹോമിക്കാറുണ്ട്. അല്ലാതെ പാൽപ്പായസവും വിഷ്ണു സങ്കല്പത്തിലെ സന്താനങ്ങൾ ഉണ്ടാവാത്തതിനും ഹോമിക്കാറുണ്ട്. ഇത് നമുക്ക് നാഗദേവത നാഗദോഷം മാറുന്നതിന് പാൽപ്പായസ ഹോമം ചെയ്യാം. രാവിലെയാണ് അത് കർമ്മം ചെയ്യുന്നത്. പിന്നെ ചെയ്യാവുന്ന ഒരു പൂജയാണ് അഷ്ടനാഗ പൂജ. അഷ്ടനാഗ പൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജാതകപ്രകാരമുള്ള കാളസർപ്പദോഷത്തിനോടുള്ള ഒരു പരിഹാരമാണ് അഷ്ടനാഗപൂജ. അഷ്ടനാഗപൂജ കൊണ്ട് സർപ്പദോഷവും മാറും, കാളസർപ്പദോഷം ജാതകത്തിലുണ്ടെങ്കിൽ അതും മാറ്റിയെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ കഴിവതും ഈ പറഞ്ഞ ഉരഗവർഗത്തിൽപ്പെട്ട ജീവികളെ ഉപദ്രവിക്കാതിരിക്കുക. ഇനി ഉപദ്രവിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ടൊന്ന് പ്രശ്നം ചിന്തിച്ച് അതിന്മേലുള്ള പരിഹാരങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും. സർപ്പദോഷം എന്ന് പറഞ്ഞാൽ ഇവരുടെ അനുഗ്രഹം വന്നു കഴിഞ്ഞാൽ, സർപ്പദോഷം മാറി ഇവരുടെ അനുഗ്രഹം വന്നു കഴിഞ്ഞാൽ നമുക്ക് നടക്കാത്തതായിട്ടൊന്നും തന്നെയില്ല. പഴയ കാലത്തൊക്കെ നിധി കിട്ടിയെന്നൊക്കെ പറയത്തില്ലേ, അതൊക്കെ സർപ്പങ്ങളുടെ അനുഗ്രഹം വരുമ്പോഴാണ് നിധി കിട്ടുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.